ഇന്ന് നമുക്ക് അടിപൊളി ഒരു ഏട്ടക്കറി ഉണ്ടാക്കി നോക്കാം. എങ്ങനെ ഉണ്ടെന്നറിയാലോ. ഞാൻ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഇന്ന് ഏട്ടക്കറി കഴിക്കാൻ തന്നെ പോകുന്നത്. ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. പക്ഷേ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം എങ്ങനെ ഉണ്ടാകുമെന്നറിയാം. അടിപൊളിയായിട്ടൊരു കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം അതിലേക്ക് വേണ്ട സാധനം തക്കാളി, കുറഞ്ഞ പുളി, നാല് കുടംപുളി, ഒക്കെയാണ് സവാള അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി രണ്ടും ചതച്ചതാട്ടോ. നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടാവട്ടെ കേട്ടോ. ചൂടായ അപ്പം ചൂടായ ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. തക്കാളി ഉള്ളിയൊക്കെ വഴറ്റുള്ളതാണ്. നമ്മളെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് നന്നായി ചോ ഒന്നും ചെറുതായി അതിൻ്റെ പച്ചമണം നല്ല ഒരു ചൂടായിട്ട് നല്ല മൂത്തൊരു മണം വരുവോളം നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. പച്ചമണം മാറാൻ. ഇനി നമ്മൾ ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ. ഇനി നമുക്കതിലേക്ക് സവാളയും പച്ചമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കാം. അത് വഴന്ന് വരട്ടെ കേട്ടോ. പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നല്ല മൂത്ത അതിലേക്ക് ഞാൻ തക്കാളി ഇട്ടതാണ്. തക്കാളി നന്നായി വഴന്ന് വരട്ടെ കേട്ടോ. നന്നായി വഴറ്റണം. ആദ്യം നമ്മൾ എണ്ണ ഒഴിച്ചു. ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് നന്നായി മൂപ്പിച്ചു. അതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കുറച്ച് കൊച്ചുള്ളിയും കൂട്ടുന്നത് നല്ലതാണ്. അതിലേക്ക് പച്ചമുളക് നന്നായി അതും വഴറ്റിയതിന് ശേഷം നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തു കേട്ടോ. ഈ തക്കാളി ഇല്ലേ, ഞാൻ ആ തക്കാളിയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. അപ്പം നന്നായിട്ട് അത് ഇതിൽ അലിഞ്ഞു ചേരും. ആ തൊലി ഉണ്ടെങ്കിൽ ഇത് അലിയാൻ പ്രയാസമാണ്, അങ്ങനെ അലിയില്ല. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് അരിഞ്ഞ് വെച്ചതായിരുന്നു. നന്നായിട്ട് അലിഞ്ഞു ചേരുന്നു ഇതിൽ. അത് അലിഞ്ഞ് ഇതായ അലിഞ്ഞിതാവും. അപ്പോഴേക്ക് ഇതിലേക്ക് നമുക്ക് ഉലുവാപ്പൊടി ഇതിലേക്ക് കൊടുക്കാം. ഉലുവാപ്പൊടി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉലുവാപ്പൊടി ഒന്ന് ചൂടായിക്കോട്ടെ. വറുത്ത് പൊടിച്ച ഉലുവയാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നമുക്ക് എത്രയാണ് കറി അതിനനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി ചൂടാവട്ടെ. അതുപോലെ അതിലേക്ക് ആവശ്യത്തിനുള്ള കശ്മീരി മുളക് പൊടി എത്രയാണ് വേണ്ടത് അത്ര ഇട്ട്. ഞാൻ വേറെ മുളക് ഇടുന്നില്ല, വെറും കാശ്മീരി മുളക് ഇടുന്നുള്ളൂ. പിന്നെ ആ പച്ചമുളകിൻ്റെ എരിവ് അത്രേ ഇടുന്നുള്ളൂ. ഞാൻ കാശ്മീരി മുളകാണ് ഇടുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. മല്ലിപ്പൊടി ഇതാ നന്നായി എല്ലാതും നന്നായി വഴറ്റി റെഡിയാക്കുക.
നമ്മളെ ഉള്ളിയും തക്കാളിയും എല്ലാ പൊടികളും എല്ലാം നന്നായിട്ട് നല്ല ചൂടായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് എന്താണെന്നറിയോ? കൊടംപുളിയും പുളിവെള്ളവും ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് പാകമായി തിളച്ച് നന്നായി ഉപ്പും പുളിയൊക്കെ ടേസ്റ്റ് നോക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ മീനിട്ട് കൊടുക്കാം. അപ്പം ഇതിലേക്ക് നമുക്ക് കൊടംപുളി ഇട്ട് കൊടുക്കാം. ഞാൻ ആ വെള്ളത്തിലിട്ട് വെച്ച അതേ തന്നെ അങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളത്തിലിട്ടതാണ്, ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കാറാണ് പതിവ്. പുളി ആയാൽ പിന്നെ കൊടംപുളി അതിന്ന് മാറ്റി വെക്കാൻ വേണമെങ്കിൽ. അതുപോലെ ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. കറിയിലേക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കുക. എല്ലാം രുചിച്ചതിന് ശേഷം മീനിട്ട് കൊടുത്താൽ മതി. നമ്മളെ പുളി എല്ലാം അതൊന്നും കൂടെ ഇങ്ങനെ ചൂടാക്കി സെറ്റായിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് എത്ര കറി വേണോ അത്രയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. മീൻ വേവാനുള്ള വെള്ളം വേണമല്ലോ, എന്നത് കുറുന്നനെയും. അങ്ങനെ നമ്മളെ മീൻ കറിക്കുള്ളത് തയ്യാറായിട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കൊട്ടംപുളിയും പുളിയും തക്കാളിയും നല്ല ടേസ്റ്റ് മീൻ കറി. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാലേ ഇന്നുണ്ടാക്കിയ നാളെ കഴിക്കുമ്പോൾ എന്തൊരു ടേസ്റ്റാവുന്നാണ് പറയണേക്ക. കേട്ടിട്ടുണ്ടോ? വേറെ മീനൊക്കെ കറി കഴിച്ചേനു. ഞാൻ ഏട്ട ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് ഞാൻ കുഞ്ഞായിരുന്ന സമയത്താണ് ഏട്ടക്കറി കഴിച്ചിട്ടുള്ളത്. ഇപ്പം ഞാൻ സ്വന്തം ഉണ്ടാക്കി നോക്കുന്നത് ഇപ്പോഴാണ്. ഇത്രയും കാലമായിട്ട് ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അങ്ങനെ വേറെ മീനൊക്കെ ഉണ്ടാക്കി നോക്കുന്നല്ലാതെ ഇതും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതും കൂടെ ഒന്ന് കാരണം നല്ല ഭംഗിയില്ലേ. ഇനി വെന്ത് വരട്ടെ കേട്ടോ. അടച്ച് വെക്കണം. ആ തിളച്ച് പോകണം ശ്രദ്ധിക്കണേ. അടച്ച് വെക്കാൻ പറ്റില്ല, മീൻ കറിയല്ലേ. അടച്ച് വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, സിമ്മിലിടേണ്ടി വരും. ഞങ്ങൾക്ക് രണ്ട് ദിവസം കൂട്ടാണ്ടാവും ഈ കറി. നമ്മളെ ഏട്ടക്കറി വേവട്ടെ അല്ലേ. കറി നമ്മളെ കറി വെന്ത് സൂപ്പറായിരിക്കണം. നല്ല വാസന വെന്ത് വെന്തേൻ്റെ. അപ്പം നമുക്കിനി സിം ഓഫാക്കിയിടാം കേട്ടോ. അപ്പം ഇങ്ങനെ എല്ലാവരും കറി വെച്ചൊക്കെ സൂപ്പർ മണം, നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഞാൻ കൂട്ടി നോക്കി നന്നായിട്ട് രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ കറി വെച്ച് നോക്കും. നല്ലൊരു മണം വരുന്നുണ്ട്. ആ മണം വരുമ്പോൾ വെന്തു എന്നാണ് അതിൻ്റെത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. നല്ല സൂപ്പറല്ലേ. നാളെ അതിങ്ങനെ കഴിച്ചാൽ നല്ല ടേസ്റ്റാവും. ഇന്ന് വെച്ച് നാളെ വെക്കണം എന്ന് പറയാം. നമുക്ക് ഓഫാക്കാം കേട്ടോ.